വടക്ക് കിഴക്കൻ അറബിക്കടലിൽ നിലവിലുള്ള അതിതീവ്ര ന്യൂനമർദ്ദം ഒരു തീവ്ര ചുഴലിക്കാറ്റായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് അതീവ ഗൗരവത്തോടെയാണ് രാജ്യം വീക്ഷിക്കുന്നത്. ചുഴലിക്കാറ്റുകൾ രൂപം കൊള്ളുന്നത് സമുദ്രോപരിതലത്തിലെ താപനില വർദ്ധിക്കുമ്പോഴാണ്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ കടലിൽ താപനില 26.5 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാകുമ്പോൾ ചൂടുള്ള ഈർപ്പമുള്ള വായു മുകളിലേക്ക് ഉയരുകയും താഴ്ന്ന മർദ്ദമുള്ള ഒരു പ്രദേശം രൂപപ്പെടുകയും ചെയ്യുന്നു. ഇത് കൂടുതൽ വായുവിനെ ആകർഷിച്ച് ശക്തമാകുമ്പോഴാണ് ന്യൂനമർദ്ദങ്ങളും പിന്നീട് ചുഴലിക്കാറ്റുകളും ഉണ്ടാകുന്നത്. സമീപ വർഷങ്ങളിൽ അറബിക്കടലിൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണം കൂടുന്ന പ്രവണത കാണുന്നുമുണ്ട്. സമുദ്രോപരിതലത്തിലെ വർദ്ധിച്ച താപനില ഇതിനൊരു പ്രധാന കാരണമാണ്. സാധാരണയായി ബംഗാൾ ഉൾക്കടലിലാണ് കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാറുള്ളതെങ്കിലും അറബിക്കടലിന്റെ ചുഴലിക്കാറ്റ് സ്വഭാവം മാറുന്നതായി കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നുണ്ട്. ശക്തി ഒരു തീവ്ര ചുഴലിക്കാറ്റായി മാറുകയാണെങ്കിൽ അത് ഗുജറാത്ത്, മഹാരാഷ്ട്ര തീരങ്ങളെ നേരിട്ട് ബാധിക്കാനോ അല്ലെങ്കിൽ ഒമാൻ തീരത്തേക്ക് നീങ്ങാനോ ഉള്ള സാധ്യതകളാണ് നിലവിലുള്ളത്. തീരദേശവാസികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഇത് വലിയ വെല്ലുവിളിയാകും ഉയർത്തുക. അറബിക്കടലിലെ ഭീഷണിക്കൊപ്പം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട മറ്റൊരു അതിതീവ്ര ന്യൂനമർദ്ദവും ഇന്ത്യൻ തീരദേശ കാലാവസ്ഥയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ ന്യൂനമർദ്ദം ഒഡീഷയ്ക്കും ആന്ധ്രാപ്രദേശിനും മുകളിലൂടെ സഞ്ചരിച്ച് ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ഫലമായി ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. കനത്ത മഴ മണ്ണിടിച്ചിലിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടാക്കുന്നതിനാൽ തീരദേശ സംസ്ഥാനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. എന്നാൽ ഈ മർദ്ദം കരതൊട്ടതോടെ ശക്തി കുറഞ്ഞത് ഇന്ത്യൻ തീരത്തിന് തൽക്കാലത്തേക്ക് ആശ്വാസം നൽകും. ഞായറാഴ്ച വരെ ഇന്ത്യൻ തീരത്ത് വലിയ ഭീഷണിയില്ലെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുമുണ്ട്. രണ്ട് കടലിടുക്കിലുമുണ്ടായ മർദ്ദവ്യതിയാനങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലും മഴ ഭീഷണി ശക്തമായി തുടരുകയാണ്. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനമാണ് പ്രധാനമായും കേരളത്തിലെ മഴയ്ക്ക് കാരണമാകുന്നത്. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ കേരളത്തിലെ ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുമുണ്ട്. തീരദേശ മേഖലകളിൽ കാറ്റിനും സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലാണ് മഴ കൂടുതൽ കനക്കാൻ സാധ്യത. ഇടുക്കി, വയനാട്, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ മലയോര ജില്ലകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ 2 ദിവസത്തേക്ക് ഇടിമിന്നൽ മഴ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഇടിമിന്നൽ സമയത്ത് തുറന്ന സ്ഥലങ്ങളിലും മരങ്ങൾക്കിടയിലും നിൽക്കുന്നത് ഒഴിവാക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ചുരുക്കത്തിൽ മൺസൂൺ പിൻവാങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ഈ കാലാവസ്ഥാ മാറ്റങ്ങൾ കേരളത്തിലെ കാർഷിക മേഖലയ്ക്കും സാധാരണ ജനജീവിതത്തിനും തടസ്സങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയാണുള്ളത്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ള പ്രദേശങ്ങൾ ചുഴലിക്കാറ്റുകളുടെയും ന്യൂനമർദ്ദങ്ങളുടെയും സാന്നിധ്യം കാരണം ഇന്ത്യയുടെ കിഴക്കൻ പടിഞ്ഞാറൻ തീരങ്ങളിലും സമീപ കടൽ പ്രദേശങ്ങളിലും മത്സ്യത്തൊഴിലാളികൾക്കും കടലിൽ പോകുന്നവർക്കും ശക്തമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഗുജറാത്ത് തീരം, വടക്ക് കിഴക്കൻ അറബിക്കടൽ, വടക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, മധ്യകിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ ഈ മേഖലകളിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടാൻ കാറ്റിന്റെ ശക്തി ഇനിയും വർദ്ധിക്കാനും സാധ്യതയുണ്ട്.
ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന പ്രദേശങ്ങൾ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരങ്ങളോട് ചേർന്ന പ്രദേശങ്ങൾ. ഈ സ്ഥലങ്ങളിലെല്ലാം മുന്നറിയിപ്പുകൾ നൽകിക്കഴിഞ്ഞു. ഈ മുന്നറിയിപ്പുകൾ കണക്കിലെടുത്ത് ഈ മേഖലയിലേക്ക് മത്സ്യബന്ധനത്തിനായി പോകുന്നതിൽ നിന്നും ബോട്ടുകൾ കടലിൽ ഇറക്കുന്നതിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ കർശനമായി വിട്ടുനിൽക്കണം. തീരദേശവാസികൾക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ നേരിടാനുള്ള നിർദ്ദേശങ്ങൾ അധികൃതർ നൽകിയിട്ടുമുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ ആഗോളതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളുമായി ബന്ധപ്പെടുത്തി വായിക്കേണ്ടതുമുണ്ട്. ആഗോളതാപനം കാരണം സമുദ്രോപരിതലത്തിലെ താപനില വർദ്ധിക്കുന്നത് ചുഴലിക്കാറ്റുകളുടെ എണ്ണത്തിലും തീവ്രതയിലും വർധനവിന് കാരണമാകുന്നു. കൂടുതൽ ഊർജ്ജം സംഭരിച്ച സമുദ്രങ്ങൾ കൊടുങ്കാറ്റുകൾക്ക് ആവശ്യമായ അധിക ഇന്ധനം നൽകുന്നു. വർദ്ധിച്ച താപനില കാരണം കടലിന്റെ മുകൾത്തട്ടിലെ ചൂടുള്ള ജലത്തിന്റെ ആഴം കൂടുന്നു. ഇത് ചുഴലിക്കാറ്റുകൾക്ക് കൂടുതൽ സമയം ശക്തി നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. കൂടാതെ മൺസൂൺ കാലയളവിലെ വ്യതിയാനങ്ങൾ, അപ്രതീക്ഷിതമായ മഴയുടെ തീവ്രത വർദ്ധിക്കൽ, കടൽ തീരത്തെ മണ്ണൊലിപ്പ് എന്നിവയെല്ലാം കാലാവസ്ഥാ മാറ്റങ്ങളുടെ പ്രകടമായ ലക്ഷണങ്ങളാണ്. ഇന്ത്യയുടെ സാമ്പത്തിക കാർഷിക മേഖലകളിൽ ഇത് വലിയ സ്വാധീനവും ചെലുത്തുന്നു. നിലവിലെ സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റികളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രതയിലാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ വിവിധ സംസ്ഥാനങ്ങളിൽ പുരോഗമിക്കുന്നു. ആവശ്യമായ സ്ഥലങ്ങളിൽ NDRFന്റെ ടീമുകളെ വിന്യസിച്ചിട്ടുമുണ്ട്. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കുകയും അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ ഒഴിവാക്കി ഔദ്യോഗിക വിവരങ്ങളെ മാത്രം ആശ്രയിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ഇന്ത്യൻ തീരത്ത് തൽക്കാലം വലിയ ഭീഷണികളില്ലെങ്കിലും സമുദ്രത്തിലെ മാറ്റങ്ങൾ എപ്പോഴും നിരീക്ഷിക്കേണ്ടതുമുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ ഓരോ പ്രവചനവും വരും ദിവസങ്ങളിൽ നിർണായകമാകും. ഇന്ത്യൻ തീരങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നിലവിൽ അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കാരണം മഴ ഭീഷണി ശക്തമായിരിക്കുകയാണ്. വടക്കുകിഴക്കൻ അറബിക്കടലിൽ നിലവിലുള്ള അതിതീവ്ര ന്യൂനമർദ്ദം ഒരു തീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടാൽ തീരദേശ സംസ്ഥാനങ്ങൾക്ക് കനത്ത മഴയും ശക്തമായ കാറ്റും പ്രതീക്ഷിക്കാം. അതേസമയം കേരളത്തിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് നിലവിലെ പ്രവചനം. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കൂടാതെ ബംഗാൾ ഉൾക്കടലിലെ മർദ്ദവ്യതിയാനം കാരണം കേരളത്തിലെ വടക്കൻ ജില്ലകളിലും മഴ കനക്കാൻ സാധ്യതയുണ്ട്. അതിലുമുപരിയായി സംസ്ഥാനത്ത് അടുത്ത 2 ദിവസത്തേക്ക് ഇടിമിന്നൽ മഴ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇടിമിന്നൽ സമയത്ത് തുറന്ന സ്ഥലങ്ങളിലും മരങ്ങൾക്കിടയിലും നിൽക്കുന്നത് ഒഴിവാക്കുക. കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യണം.